അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
പുതുശ്ശേരി മസ്ജിദിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന സ്നേഹസംഗമം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു.
പുതുശ്ശേരി നിവാസികൾക്ക് ഒരു സന്തോഷകരമായ സുദിനമാണ് ഇന്ന്. ഇന്നലെയും ഇന്നുമായി ഈ പ്രദേശത്തെ സ്നേഹിക്കുന്ന ഇതര മതസ്ഥരായ ആളുകളെല്ലാം തന്നെ ഈ പള്ളി കാണുന്നതിനും എല്ലാം ഇവിടെ എത്തിയ വാർത്ത നിങ്ങളെല്ലാവരും കണ്ടിരിക്കും. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ പള്ളി നമ്മളെല്ലാം വെട്ടിക്കാട്ടി ജുമാ മസ്ജിദിൻ്റെ കീഴിലായിരുന്നു. പഴയകാല പൂർവികർ സൂചിപ്പിക്കുന്നത് ഒരു നിസ്കാര പള്ളിയായിരുന്ന പുതുശ്ശേരി ജുമാഅത്ത് പള്ളി 50 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനെല്ലാം കാരണക്കാരനായ ആൾ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ കോയാമു ഹാജി ചെറുതുരുത്തിയിലെ യത്തീംഖാനയും അതുപോലെ തന്നെ ഈ പള്ളി സ്ഥാപിക്കാനും വളരെ പ്രയാസകരമായ കാലഘട്ടത്തിൽ അതിന് വലിയ മുൻകൈയെടുത്തു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കാലഘട്ടം കഴിഞ്ഞ് ഈ പുതിയ കാലഘട്ടത്തിൽ ആധുനിക സൗകര്യത്തോടു കൂടിയുള്ള ഒരു പുതിയ പള്ളി നിർമ്മിക്കാൻ അതിന് മുൻകൈയെടുത്തത് നമ്മുടെ മൊഹിയുദ്ദീൻ ആണ് ഇതിന് തുടക്കം കുറിച്ചത്.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കെ എ മുഹയുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ബഷീർ ഫൈസി desamangalam, ഗിന്നസ് സത്താർ ആദൂർ, കെ പി ഉണ്ണി പുതുശ്ശേരി, ബാദുഷ അൻവരി, കേന്ദ്ര മഹല്ല് മുത്തവല്ലി മുഹമ്മദ് കുട്ടി ബാപ്പുട്ടി, K A Abdul Razak, T P Hamza, P Abdul Kareem, M A Muhammad Iqbal, T K Saithalavi, Kaipra Madhavankutty, K P Ravikumar, P Y Noushad, Rasheed തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Cheruthuruthy.
You are watching VCV News.